ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ 4-5 വീഡിയോസ് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടിട്ടാണ് ആ വീഡിയോസ് മൊത്തവും ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് കുറച്ച് കാടക്കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ചില പോരായ്മകൾ കാരണം നമുക്കതിൽ നിന്നൊരു വലിയൊരു പ്രോഫിറ്റ് ലഭിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അതിനുശേഷം നമ്മൾ രണ്ടാമത് വീണ്ടും തുടങ്ങി. വീണ്ടും തുടങ്ങിയതിന് ശേഷം അതിൽ നിന്ന് നമുക്കൊരു തരക്കേടില്ലാത്ത ചെറിയൊരു പ്രോഫിറ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുണ്ടാണ് അടുത്തതായിട്ട് കുറച്ച് കൂടുതൽ കാടകൾ, കൂടുതലധികം കാടകളെ ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആ രണ്ടാമത് ചെയ്തത് ഏകദേശം 400 കാടകളാണ്. 400 കാടകളിൽ നിന്ന് നമുക്കൊരു 12-13 ആ രീതിയിലൊരു പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഒരു സൈഡ് വരുമാനം എന്ന രീതിയിൽ അത് നല്ലതാണ്. ജോലിക്ക് പോയിട്ട് സൈഡായിട്ട് അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വരുത്തിക്കൊണ്ട് ഒരു 2000 കാടകൾ ചെയ്യുവാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുവാനായിട്ട് ഉള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ കാടയുടെ ഉള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങളോട് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം എത്ര രൂപ അതിന് ചിലവാകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വരുന്ന വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം കാടക്കൃഷി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ കൊണ്ടിരിക്കുന്ന കാടക്കൃഷി ഒന്നുകൂടെ വിപുലീകരിക്കുവാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദം ആകുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വരും അപ്ഡേറ്റ്സ് മറ്റുള്ള വീഡിയോയിലൂടെ നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് വീടിൻ്റെ ബാക്ക് വശത്തായിരുന്നു നമ്മൾ ആദ്യം കാടക്കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് 400, ഫസ്റ്റ് ടൈമിൽ 600 കാടകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ അതിൽ കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് അവിടെ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് വീടിൻ്റെ കുറച്ച് മാറിയിട്ടുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. ആ സ്പേസിലാണ് നമ്മൾ ഈ കാടക്കൃഷി ചെയ്യുവാനായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ആ സ്പേസ്. ഇപ്പോൾ വളരെയധികം കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ കാടൊക്കെ വെട്ടിത്തെളിച്ചതിന് ശേഷം JCB കൊണ്ട് നിരത്തുകയും അതിനുശേഷം ഒരു ചെറിയൊരു റൂം പോലെ പണിതിട്ട് കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വയറിങ്ങും ഒരു ബോർഡും വെച്ചതിന് ശേഷം നമ്മൾ കറണ്ടിന് വേണ്ടി അപേക്ഷിക്കും. കാരണം കറണ്ട് ഉണ്ടെങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാടയ്ക്കായാലും അത് ലൈറ്റ് വേണം. ഒരു 12-18 മണിക്കൂർ, 12 മുതൽ 18 മണിക്കൂർ വരെ അതിന് ലൈറ്റ് വേണം. അപ്പോൾ അതിന് കറണ്ട് വേണം. അതുകൂടാതെ തന്നെ വെള്ളം വേണമെങ്കിൽ മോട്ടർ അടിച്ച് നമുക്ക് ടാങ്കിൽ കയറ്റിയതിന് ശേഷം മാത്രമേ കാടുകൾക്ക് കൂടുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് കറണ്ടിൻ്റെ കണക്ഷനും അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു റൂമിൽ കറണ്ടിൻ്റെ കാര്യങ്ങൾ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കറണ്ടിന് വേണ്ടി അപേക്ഷിക്കുകയും അത് ലഭിച്ചതിന് ശേഷം കാടയുടെ ഷെഡ് ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വരും ദിവസങ്ങൾ അതിൻ്റെ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആദ്യം ഒരു 2000 കാടയിൽ തന്നെ തുടങ്ങണമെന്നില്ല. ഷെഡ് 2000-ന്റെ ആയിരിക്കും, പക്ഷേ കാടകൾ ഏകദേശം ഒരു 500 1000 അതിലായിരിക്കും തുടങ്ങുന്നത്. കാരണം നമുക്ക് മുട്ടയ്ക്ക് ഡിമാൻഡ് വരുന്നതിനനുസരിച്ച് നമ്മൾ കൂട്ടുവാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ 2000 ചെയ്താൽ ഒരുപക്ഷെ പെട്ടെന്നൊരു മാർക്കറ്റ് ചെയ്യുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല എങ്കിൽ നമുക്ക് മുട്ടകൾ കൂടി പോവുക, അത് കേടായി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഒരു 500 1000-ലായിട്ട് തുടങ്ങുന്നത്. എന്തായാലും വീഡിയോസിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ അപ്ഡേറ്റ്സുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ട് മാത്രം ആരും കാടകൃഷി ചെയ്യരുത്. കാരണം ഇത് നമുക്കൊരു അറിവ് മാത്രമാണ് പകർന്നു തരുന്നത്. ഞാനും കാടകൃഷി തുടങ്ങിയത് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ്. അതിന് സ്റ്റാർട്ടിങ് ഇടുവാനായിട്ട് യൂട്യൂബ് വീഡിയോസൊക്കെ സാധിക്കും. എന്നാൽ ആ മുട്ടയൊക്കെ എത്രത്തോളം മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു എന്നതിനടിസ്ഥാനത്തിൽ മാത്രമേ കാടകൃഷി ചെയ്യുവാനായിട്ട് പാടുള്ളൂ. കാരണം ആ ഒരു ഏരിയയിൽ മുട്ടയുടെ ഡിമാൻഡ് ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഈ ബൾക്കായിട്ട് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഞങ്ങളും ആദ്യം ഒരു 600-ലാണ് തുടങ്ങിയത്. അന്നും മുട്ടയ്ക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, നമുക്ക് കൊടുക്കുവാൻ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത് തുടങ്ങിയത് 400-ലാണ് തുടങ്ങിയത്. അന്ന് നമുക്ക് മുട്ടയ്ക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ 2000 കാടകൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും മുട്ടയുടെ ഡിമാൻഡ് അവിടെ ആ സ്ഥലത്ത് എത്രത്തോളം ഉണ്ട് എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ബൾക്കായിട്ട് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. Thank you.